ഹായ് കൂട്ടുകാരെ, welcome back to my new video. ഇന്ന് നമ്മൾ ഒരു ഹോട്ടലിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതും യാദൃശ്ചികമായിട്ട് ഉച്ചയ്ക്ക് കണ്ടുമുട്ടിയ ഒരു ഹോട്ടലാണ്. ഈ ഹോട്ടൽ ലൊക്കേറ്റ് ചെയ്യുന്നത് മലാസിലാണ്. മലാസിൽ മല മലാസിൽ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഹോട്ടലിൻ്റെ പേരാണ് മൽബറീസ് ബിരിയാണി. മൽബറീസ് ബിരിയാണിയാണ്. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ രണ്ട് പേരാണ് ഹോട്ടലിൽ കയറിയത്. നല്ല രണ്ട് ബിരിയാണി, ഞങ്ങൾ ഒരു ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണിയാണ് മേടിച്ചത്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു രണ്ടും. ഒരു വെറൈറ്റിയിൽ ഇലയിലൊക്കെ ഇട്ട് ഒരു അടിപൊളി ടേസ്റ്റ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് വീഡിയോ കാണുന്നവർ നിങ്ങളും ഹോട്ടലിലേക്ക് പോവുക, ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ ഇടുക. അതുപോലെ തന്നെ ഈ വീഡിയോ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.